നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ആശുപത്രി കിടക്കയിലെ Shajan-scariah യുടെ നിലവിലെ അവസ്ഥ എന്താണ് എന്ന ചോദ്യം സമൂഹ മാധ്യമങ്ങളിൽ നിറയുകയാണ്. നിലവിലെ സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ ആരോഗ്യനില തൃപ്തികരമാണ് എന്നാണ് പുറത്തുവരുന്ന വിവരം. എന്തായാലും അദ്ദേഹത്തെ അടിച്ചിട്ട്, അല്ല ഒരു മാധ്യമപ്രവർത്തകനെ നടുറോഡിൽ തല്ലിച്ചതച്ചിട്ട് അങ്ങനെ പോകാമെന്ന് ആരെങ്കിലും കരുതിയിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. ഇനി ഏത് മല കയറിയാലും, ഇനി ഏത് ചുരം കയറി രക്ഷപ്പെടാൻ ശ്രമിച്ചാലും, ഏത് പാർട്ടി ഗ്രാമത്തിൽ പോയി ഒളിക്കാൻ ശ്രമിച്ചാലും കൃത്യമായി തന്നെ തൂക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇവിടുത്തെ പോലീസ് സംവിധാനമായിരിക്കില്ല ഒരു പക്ഷെ തൂക്കുക, ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളായിരിക്കും. എന്തായാലും നിരന്തരം പ്രശ്നക്കാരനും ക്രിമിനലുമായ മാത്യൂസ് കൊല്ലപ്പള്ളി തൊടുപുഴയിലും പരിസരത്തും വിഹരിച്ച് നടന്നത് പാർട്ടിയുടെ ബലത്തിൽ തന്നെയാണ്. സംഘടനയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താൻ വേണ്ടി ഇയാളുടെ ക്രിമിനൽ പ്രവർത്തനങ്ങൾക്ക് സി പി എമ്മും കുടപിടിച്ചു. കാപ്പ ചുമത്താൻ പോലും പര്യാപ്തമായ വിധത്തിൽ ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്ന വ്യക്തിയാണ് പൊതുസമൂഹത്തിൽ സധൈര്യം വിഹരിച്ചുകൊണ്ട് നടന്നത് എന്ന് വ്യക്തം. Marunadan Malayali ചീഫ് എഡിറ്റർ Shajan-scariah യെ തൊടുപുഴയിൽ വെച്ച് വധിക്കാൻ ശ്രമിച്ച മാത്യൂസിന്റെ പശ്ചാത്തലം നിരവധി ക്രിമിനൽ പ്രവർത്തനങ്ങൾ നിറഞ്ഞതാണ്. സംഭവത്തിൽ മർദ്ദന ദൃശ്യങ്ങൾ അടക്കം പുറത്തു വന്നിട്ടും ഇയാളെ പിടികൂടാൻ ഇനിയും പോലീസിന് സാധിച്ചിട്ടില്ല. സി പി എമ്മിന്റെ സംരക്ഷണയിൽ തന്നെയാണ് ഇയാളെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. ഇയാൾക്ക് വേണ്ടി സൈബർ ലോകത്തും അല്ലാതെയും ആർപ്പ് വിളിക്കുന്ന വലിയ സംഘം തന്നെ ഉണ്ട്. മർദ്ദന ദൃശ്യങ്ങൾ പുറത്തു വന്നതോടുകൂടി പ്രതികൾ പാർട്ടിക്കാരല്ലെന്ന പ്രചരണവും പൊളിഞ്ഞിട്ടുണ്ട്. അക്രമി സംഘങ്ങളെ വെള്ളപൂശാൻ വേണ്ടി ഇടത് സൈബർ ഹാൻഡിലുകൾ നുണക്കഥകൾ നിരന്തരം മെനയുന്നുമുണ്ട്. സംഭവത്തിൽ പ്രതികളായ അഞ്ചുപേരെ പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. സി പി എം പ്രവർത്തകരാണ് ആക്രമണത്തിന് പിന്നിലെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. ഇവർക്കെതിരെ വധശ്രമത്തിന് കേസെടുത്തെങ്കിലും ഈ ഒളിവിലാണ് എന്നാണ് പോലീസിന്റെ വിശദീകരണം. അതേസമയം അക്രമി സംഘത്തെ സംരക്ഷിക്കുകയാണ് എന്ന ആക്ഷേപവും ശക്തമാണ്. പ്രതികളെ ഉടൻ പിടികൂടണമെന്ന ആവശ്യം മാധ്യമ സമൂഹത്തിൽ നിന്നും ശക്തമായി ഉയരുന്നുമുണ്ട്. മാധ്യമ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന വിധത്തിലാണ് കേരളത്തിൽ കാര്യങ്ങൾ. മറുനാടൻ മലയാളിയെ വേട്ടയാടാൻ ശ്രമം തുടങ്ങിയിട്ട് കാലം കുറച്ചായി. ഈ എപ്പിസോഡിന്റെ അവസാന ഭാഗമാണ് തൊടുപുഴയിൽ കണ്ടത്. ശനിയാഴ്ച രാത്രി തൊടുപുഴ മാങ്ങാട്ടുകവലയിൽ വെച്ചാണ് ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത മടങ്ങുകയായിരുന്ന Shajan-scariah യെ അഞ്ചംഗ സംഘം ആക്രമിച്ചത്. Shajan-scariah സഞ്ചരിച്ച വാഹനത്തിന് പിന്നിൽ മറ്റൊരു വാഹനം ഇടിച്ച ശേഷമായിരുന്നു അതിക്രമം. വാഹനത്തിന് അകത്തിരിക്കുന്ന Shajan-scariah യെ ആക്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ആക്രമണം തടയാൻ ശ്രമിക്കുന്നതായും ഇതിൽ കാണാം. Shajan-scariah നൽകിയ വിവരങ്ങളുടെയും ഇടത് സൈബർ ഗ്രൂപ്പുകളിൽ വന്ന പ്രതികരണങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് പോലീസ് പ്രതികളിലേക്ക് എത്തിയത്. ആക്രമണത്തിൽ പങ്കെടുത്ത മാത്യൂസ് കൊല്ലപ്പള്ളി സംഭവശേഷം ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടതായും ഷാജനെതിരെ ഇനിയും ആക്രമണം നടത്തുമെന്ന ഭീഷണി മുഴക്കിയതായും പോലീസ് കണ്ടെത്തി. മണിക്കൂറുകൾക്കകം ഈ പോസ്റ്റ് പിൻവലിച്ചെങ്കിലും ഇത് പ്രതികളെ തിരിച്ചറിയാൻ നിർണായകമായെന്നാണ് പോലീസ് പറയുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് തൊടുപുഴയിലെത്തിയതും വിവാഹത്തിൽ പങ്കെടുത്തതും കൃത്യമായി മനസ്സിലാക്കി പിന്തുടർന്നാണ് ആക്രമണം നടത്തിയത്.
ആക്രമണത്തിന് പിന്നിൽ ആസൂത്രിത ഗൂഢാലോചനയുണ്ടെന്നാണ് പോലീസ് വ്യക്തമാക്കുന്ന കാര്യം. പ്രതികൾക്കെതിരെ ഗുരുതര വകുപ്പുകൾ ചുമത്തിയിട്ടും അറസ്റ്റ് വൈകുന്നത് മുൻകൂർ ജാമ്യത്തിന് വഴിയൊരുക്കാനാണ് എന്ന ആരോപണവും ഉയരുന്നുണ്ട്. പരിക്കേറ്റ തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ഷാജൻ സ്കറിയയുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഷാജൻ സ്കറിയയെ ആക്രമിക്കാൻ ഥാറിലെത്തിയത് മാത്യൂസ് കൊലപ്പള്ളിയുടെ നേതൃത്വത്തിലാണ്. ഒപ്പം നാലു പേരും. ഇതിൽ രണ്ടാം പ്രതി ഷിയാസ് ഇസ്മായിൽ ആലക്കലാണ്. ഷാജൻ സ്കറിയയെ ആക്രമിക്കാൻ വളരെ കരുതലോടുകൂടി കൊട്ടേഷൻ സംഘത്തെ ഡിവൈഎഫ്ഐ നിയോഗിക്കുകയായിരുന്നുവെന്നാണ് വ്യക്തം. കൊലപ്പള്ളിയുടെ ഫോൺ പരിശോധിച്ചാൽ എല്ലാം വ്യക്തമാകും. മാത്യൂസ് കൊലപ്പള്ളിയെ ആരാണ് ഒളിവിൽ പാർപ്പിച്ചിരിക്കുന്നത് എന്നും വ്യക്തം. C P M, S F I, ഡിവൈഎഫ്ഐയുമായുള്ള ബന്ധം വിശദീകരിക്കുന്ന സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഉടമയാണ് മാത്യൂസ് കൊലപ്പള്ളി. കൊലപാതക കുറ്റത്തിൽ നിന്നും രക്ഷപ്പെടുത്തുന്ന സി പി എമ്മിന് വേണ്ടി എന്തും ചെയ്യുന്ന വ്യക്തിയാണ് മാത്യൂസ് കൊലപ്പള്ളി. മറുനാടൻ എഡിറ്ററെ ഈ മാങ്ങാട്ട് കവലയിൽ വെച്ച് ആക്രമിച്ചത് അഞ്ചു പേർ ചേർന്ന് എന്ന പോലീസ് എഫ്ഐആർ വിശദീകരിക്കുന്നുണ്ട്. ആരുടെയും പേര് എഫ്ഐആറിൽ പറഞ്ഞിട്ടുമില്ല. എന്നാൽ ക്വാറി മുതലാളിയായ സി പി എം അടുപ്പക്കാരനാണ് ഇതിന് പിന്നിലെന്ന വ്യക്തവുമാണ്. പിന്നാലെയാണ് ഒന്നാം പ്രതിയെക്കുറിച്ചുള്ള സൂചനകൾ ലഭിക്കുന്നത്. ഇയാളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. എന്നിട്ടും എഫ്ഐആറിൽ പേരിട്ടിട്ടില്ല എന്നതും ശ്രദ്ധേയം. ഷാജൻ സ്കറിയയുടെ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത് എന്ന് എഫ്ഐആർ പറയുന്നു. ശനിയാഴ്ച രാത്രി അത് ആറ് നാൽപ്പതിനായിരുന്നു ആക്രമണം. ഭാരതീയ ന്യായ സംഹിത പ്രകാരം നൂറ്റി എൺപത്തിരണ്ട് രണ്ട്, നൂറ്റി തൊണ്ണൂറ്, നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ഒന്ന്, നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് രണ്ട്, നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് മൂന്ന്, നൂറ്റി പതിനഞ്ച് രണ്ട്, മുന്നൂറ്റി എൺപത്തിയൊന്ന് രണ്ട്, നൂറ്റി ഇരുപത്തിയാറ് രണ്ട്, നൂറ്റി പത്ത് എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസ്. അന്വേഷണത്തിന്റെ ഭാഗമായി കൃത്യമായ എഫ്ഐആർ ആണ് പോലീസ് ഇട്ടിട്ടുള്ളത്. വധശ്രമ കുറ്റവും ചുമത്തി. ഈ സാഹചര്യത്തിൽ കൊലപ്പള്ളിയെ അറസ്റ്റ് ചെയ്യേണ്ട സാഹചര്യം ഉണ്ട്. ഒന്നു മുതൽ അഞ്ചു വരെ പ്രതികൾക്ക് മാധ്യമപ്രവർത്തകനായ ആവലാതിക്കാരനെ കൊല്ലണമെന്നുള്ള ഉദ്ദേശത്തോടും കരുതലോടും കൂടി പ്രതികൾ ന്യായവിരുദ്ധമായി സംഘം ചേർന്നത് ചേർന്ന് നിൽക്കൽ ഓരോരുത്തരോരോരുത്തരും ടി സംഘത്തിലെ അംഗങ്ങൾ ആണ് എന്ന അറിവോടെ ആക്രമണം നടത്തിയതാണ് എഫ്ഐആറിൽ പറയുന്നത്. മാങ്ങാട്ടുകവല മില്ലിന് മുൻവശം ഭാഗത്ത് വെച്ച താർ ജീപ്പ് ഇടിച്ചു. അതിനുശേഷം ജീപ്പിൽ നിന്നും ഡോർ തുറന്ന് ഇറങ്ങി വന്ന് നിന്നെ കൊന്നിട്ടേ ഞങ്ങൾ പോവുകയുള്ളൂ എന്ന് പറഞ്ഞ് ആവലാതിക്കാരനെ കാറിൽ നിന്നും വലിച്ചു ചാടി ചാടിക്കാൻ ശ്രമിച്ചു. അതിനെ എതിർത്ത് ആവലാതിക്കാരനെ ഒന്നാം പ്രതി കൈ ചുരുട്ടി വലതു മുഖ മുഖത്തിന്റെ ഭാഗത്ത് മൂക്കിലും തലയിലും വലത് നെഞ്ചിലും തുടരെ തുടരെ ഇടിച്ചു. ആവലാതിക്കാരന്റെ മൂക്കിലും വായിലും മുറിവുണ്ടായി. രണ്ട് മുതൽ അഞ്ചു വരെയുള്ള പ്രതികൾ ഷാജൻ സ്കറിയയെ ബലമായി കാറിൽ പിടിച്ചിരുത്തി. രണ്ടാം പ്രതിയും നിന്നെ കൊന്നിട്ടേ പോകൂവെന്ന് പറഞ്ഞ് കഴുത്തിൽ അമർത്തിപ്പിടിച്ച് ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ ശ്രമിച്ചു. മരണവെപ്രാളത്തിൽ കൈതട്ടി മാറ്റിയതും കൊണ്ടാണ് ആവലാതിക്കാരൻ മരണം സംഭവിക്കാത്തത് എന്ന് എഫ്ഐആർ പറയുന്നു. അതായത് വധശ്രമത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. മാങ്ങാട്ടുകവലയിൽ എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി എം ശിവപ്രസാദ് ഉദ്ഘാടനം ചെയ്ത ടി എ നസീർ അനുസ്മരണ സമ്മേളനത്തിന്റെ വേദിക്ക് സമീപത്തായിരുന്നു മർദ്ദനം. മുതലക്കോട് വിവാഹത്തിൽ പങ്കെടുത്ത് മടങ്ങിയ ഷാജന്റെ കാറിൽ ഥാറിടിച്ചു. തുടർന്ന് കാർ നിർത്തിയാണ് ആക്രമണം ഉണ്ടായത്. തൊടുപുഴ S H O എസ് മഹേഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. ആര് തന്നെ കേസ് അന്വേഷിച്ചാലും കൃത്യമായി ഈ പറയുന്ന പ്രതികളെ എഫ്ഐആറിൽ പേരിട്ടില്ലെങ്കിൽ പോലും കൃത്യമായി തന്നെ പിടിക്കുക, കോടതിയിൽ അവരെ ഹാജരാക്കുക, കൃത്യമായ തെളിവുകൾ സഹിതം ഞങ്ങൾ മുന്നോട്ട് തന്നെ പോകുമെന്നാണ് മറുനാടൻ മലയാളിയുടെ നിലപാട്.